ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിന് കീഴിലാണ് I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ ഡൽഹി ക്യാപിറ്റൽസ് ഭാഗ്യ പരീക്ഷണത്തിന് ഇറങ്ങുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പതിനേഴ് സീസണുകൾക്കിടെ ഡി സിയെ നയിക്കുന്ന പതിനാലാമത്തെ താരമാണ് അദ്ദേഹം. മെഗാലേലത്തിന് മുമ്പ് ടീം വിട്ട ഋഷഭ് പന്തിന് പകരമാണ് അക്ഷർ ഇപ്പോൾ ക്യാപ്റ്റൻസി ഡൽഹിയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിരിക്കുന്നത്. നായകരായി പരിചയമുള്ള Faf du Plessis, K L Rahul എന്നിവർ ടീമിൽ ഉണ്ടായിട്ടും അക്ഷറിന് നായക സ്ഥാനത്തേക്ക് നറുക്ക് നറുക്ക് വീഴുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊരു സർപ്രൈസ് തീരുമാനമായിരുന്നു. ഈ റോളിൽ അദ്ദേഹം തിളങ്ങുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. I P എല്ലിൽ ഇതുവരെ കിരീടഭാഗ്യം നേടുവാൻ സാധിക്കാത്ത ടീമുകളിലൊന്നാണ് ഡി സി. പക്ഷേ അക്ഷർ ചില ബോൾഡായ തീരുമാനങ്ങൾ എടുത്താൽ ഡി സിയുടെ തലവര മാറാനുള്ള സാധ്യതയുമുണ്ട്. അവ എന്തൊക്കെയായിരിക്കും, നമുക്കൊന്ന് പരിശോധിക്കാം.
ഡൽഹി ക്യാപിറ്റൽസ് ടീമിൽ അക്ഷർ പട്ടേൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ബാറ്റിംഗിൽ സ്വയം മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. പുതിയ സീസണിൽ അദ്ദേഹം ടീമിനായി നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യുവാൻ ശ്രമിക്കണം. അക്ഷറിന് വളരെ അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ കൂടിയാണിത്. നാലാം നമ്പറിൽ ഡി സിക്ക് വേണ്ടി തീർച്ചയായും ചില മികച്ച ഇന്നിങ്സുകൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. തുടക്കത്തിൽ തന്നെ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നഷ്ടമായാൽ അക്ഷറിന് നാലാമതായി എത്തിയ ശേഷം ആങ്കറുടെ റോളിൽ ടീമിനെ കരകയറ്റുവാൻ സാധിക്കും. ഏകദിനത്തിൽ നിലവിൽ അഞ്ചാം നമ്പറിലാണ് അദ്ദേഹം കളിക്കുന്നത്. മികച്ച ഇന്നിങ്സുകൾ പുറത്തെടുക്കുവാനും അക്ഷറിന് സാധിച്ചിരുന്നു. ഓസ്ട്രേലിയൻ യുവതാരം ജാക്ക് ഫ്രേസർ മക്ഗുർക്കിനേക്കാൾ സൗത്ത് ആഫ്രിക്കയുടെ വെറ്ററൻ സ്റ്റാർ ബാറ്റ്സ്മാൻ ഫാഫ് ഡുപ്ലസിക്ക് പ്ലേയിങ് ഇലവനിൽ പ്രഥമ പരിഗണന നൽകണമെന്നതാണ് അക്ഷർ പട്ടേൽ എടുക്കേണ്ട അടുത്ത ബോൾഡ് കോൾ. കഴിഞ്ഞ സീസണിൽ കസറിയ താരമാണ് മക്ഗുർക്ക് എന്നത് ശരി തന്നെയാണ്. പക്ഷേ താരം അത്ര വിശ്വസ്തനല്ല. ചിലപ്പോൾ ഒരു തീപ്പൊരി ഇന്നിങ്സ് കളിച്ചേക്കാം, അല്ലെങ്കിൽ ഫ്ലോപ്പുമായേക്കും. അതിനാൽ കൂടുതൽ വിശ്വസിക്കാവുന്ന ഏറെ അനുഭവ സമ്പത്തുള്ള ഡുപ്ലസിക്ക് അക്ഷർ മുൻതൂക്കം നൽകണം. ഏറെ സമ്മർദ്ദമുണ്ടാക്കുന്ന വലിയ മത്സരങ്ങളിലായിരിക്കും ഇത് ടീമിനെ വലിയ ഗുണം ചെയ്യുക. അടുത്തത് രാഹുലിൻ്റെ റോൾ എന്താകുമെന്നുള്ളൊരു കാര്യമാണ്. അക്ഷർ പട്ടേൽ എടുക്കേണ്ട മൂന്നാമത്തെ ബോൾഡായിട്ടുള്ള തീരുമാനം സ്റ്റാർ ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ അഞ്ചാം നമ്പറിൽ കളിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാത്തതിനാൽ അദ്ദേഹത്തെ ബാറ്റിംഗിൽ പരമാവധി ഉപയോഗിക്കുവാൻ അക്ഷർ ശ്രമിക്കേണ്ടതുണ്ട്. I P എല്ലിൽ നേരത്തെ പല ടീമുകൾക്കുമായി ഓപ്പണിംഗിലാണ് രാഹുൽ കളിച്ചിട്ടുള്ളതെങ്കിലും ഡി സിയിൽ മധ്യനിരയിലാണ് താരത്തെ അക്ഷർ കളിപ്പിക്കേണ്ടത്. ഏകദിനത്തിൽ അഞ്ച് ആറ് പൊസിഷനുകളിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ കണ്ടു കഴിഞ്ഞു. പവർ ഹിറ്ററുടെ റോളാണ് ഏകദിനത്തിൽ ഇപ്പോൾ രാഹുലിൻ്റേത്. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഈ റോൾ അദ്ദേഹം ഭംഗിയാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഡി സിയിൽ അക്ഷറും ഇതേ റോളിൽ രാഹുലിനെ ഉപയോഗിക്കാനാണ് ശ്രമിക്കേണ്ടത്. പ്രഹരശേഷിക്കൊപ്പം മികച്ച അനുഭവ സമ്പത്തും ഇത് ഭംഗിയാക്കുവാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യും.